ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ കൂടുതൽ പുരോഗതിയെന്ന് വത്തിക്കാൻ. അദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു. ചാപ്പലിലെ പ്രാർത്ഥനയിൽ അദ്ദേഹം പങ്കെടുത്തു. മറ്റു ജോലികളിൽ ഏർപ്പെട്ടുവെന്നും വത്തിക്കാൻ അറിയിച്ചു. നേരത്തെ പോലെ ശ്വസനത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ മാർപ്പാപ്പയ്ക്ക് ഇല്ല എന്നാണ് വത്തിക്കാൻ അറിയിച്ചിരിക്കുന്നത്. വൃക്കയിലെ പ്രശ്നങ്ങളിലും ആശങ്ക വേണ്ട. ഓക്സിജൻ തെറാപ്പി തുടരുന്നുണ്ട്. ലാബ് പരിശോധനാ ഫലങ്ങളിലും പുരോഗതിയുണ്ട്. രാവിലെ കുർബാന സ്വീകരിച്ച മാർപ്പാപ്പ ഉച്ചയ്ക്ക് ശേഷം ജോലികൾ പുനരാരംഭിച്ചു. വൈകിട്ട് ഗസയിലെ ഇടവക വികാരിയെയും വിളിച്ചു. രക്തപരിശോധനയിൽ ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ 14-നാണ് പോപ്പിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ തുടരുകയാണ്. സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ജപമാലയർപ്പണം നടത്തി. തനിക്ക് വേണ്ടി പ്രാർത്ഥനകളിൽ ഏർപ്പെട്ടവർക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ നന്ദി അറിയിച്ചതായും വത്തിക്കാൻ വക്താവ് വിശദമാക്കി. 88 വയസ്സുള്ള മാർപ്പാപ്പയെ ബ്രോങ്കൈറ്റിസിനുള്ള ചികിത്സയ്ക്കും പരിശോധനകൾക്കുമായി കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് റോമിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹത്തിന് ശ്വാസകോശത്തിൽ കടുത്ത അണുബാധ ഉണ്ടെന്ന് വത്തിക്കാൻ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. രണ്ട് ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ച പോപ്പിന് ആന്റിബയോട്ടിക് ചികിത്സ തുടരുകയാണ്. ശ്വാസകോശ അണുബാധയിൽ കുറവുണ്ടായതായി ചികിത്സയ്ക്കിടെ വത്തിക്കാൻ നേരത്തെ അറിയിച്ചിരുന്നു. News desk, Magnavision. പുതുതായി നിർദ്ദേശിക്കപ്പെട്ട ഗോൾഡ് കാർഡ് പൗരത്വ പദ്ധതിക്ക് കീഴിൽ അമേരിക്കൻ കമ്പനികൾക്ക് US സർവകലാശാലകളിൽ നിന്ന് ഇന്ത്യൻ ബിരുദധാരികളെ നിയമിക്കാമെന്ന് US president Donald Trump. $5 million നിക്ഷേപിക്കാൻ തയ്യാറുള്ള സമ്പന്നരായ വിദേശ നിക്ഷേപകരെ ആകർഷിക്കാനാണ് ട്രംപ് ഗോൾഡ് കാർഡ് പദ്ധതി കൊണ്ടുവന്നത്. നിലവിലെ കുടിയേറ്റ സമ്പ്രദായം ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള മികച്ച പ്രതിഭകൾക്ക് യുഎസിൽ താമസിച്ച് ജോലി ചെയ്യുന്നത് ബുദ്ധിമുട്ടാക്കുന്നുവെന്ന് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞു. സ്ഥാപനങ്ങളിലെ ഒന്നാം നമ്പർ വിദ്യാർത്ഥിയെ നിയമിക്കാൻ ആഗ്രഹിക്കുന്ന കമ്പനികളിൽ നിന്ന് എനിക്ക് കോളുകൾ ലഭിക്കുന്നുവെന്ന് ട്രംപ് ക്യാബിനറ്റ് യോഗത്തിൽ പറഞ്ഞു. ഇന്ത്യ, ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഹാർവാർഡ്, വാർട്ടൺ സ്കൂൾ ഫിനാൻസ് പോലുള്ള പ്രശസ്തമായ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്. അവർക്ക് ജോലി വാഗ്ദാനങ്ങൾ ലഭിക്കുന്നുമുണ്ട്. എന്നാൽ അവർക്ക് രാജ്യത്ത് തുടരാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ അവർ സ്വന്തം രാജ്യങ്ങളിലേക്ക് മടങ്ങുകയും ബിസിനസ്സുകൾ ആരംഭിക്കുകയും ശതകോടീശ്വരന്മാരാകുകയും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട് എന്നും ട്രംപ് പറഞ്ഞു. ഈ സാഹചര്യത്തിൽ കഴിവുള്ള വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യുന്നതിന് സഹായിക്കുന്നതിന് US കമ്പനികൾക്ക് ഗോൾഡ് കാർഡ് വാങ്ങാൻ കഴിയുമെന്നും ട്രംപ് അറിയിച്ചു. News desk, Magnavision. 3 വർഷത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ പിടിച്ചെടുത്ത 5 മേഖലകൾ യുക്രൈന് വിട്ടു നൽകുന്നതിനെക്കുറിച്ച് ചർച്ചയില്ല എന്ന് റഷ്യ. ഈ മേഖലകൾ വിഭജിക്കാൻ കഴിയുന്നതല്ല എന്നും രാജ്യത്തിന്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയതാണെന്നും റഷ്യൻ പ്രസിഡന്റിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു.
യുഎസും റഷ്യയും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള തീരുമാനങ്ങൾ ഇത്ര എളുപ്പത്തിൽ വേഗത്തിലാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്രീയ ഇച്ഛാശക്തിയും പരസ്പരം കേൾക്കാനുള്ള സന്നദ്ധയുമാണ് ഇത് സാധ്യമാക്കിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബന്ധം പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് റഷ്യയും യുഎസിന്റെയും നയതന്ത്ര പ്രതിനിധികൾ വീണ്ടും ചർച്ച നടത്തിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പെസ്കോവിന്റെ പ്രസ്താവന. തുർക്കിയിലെ ഇസ്താംബൂളിൽ യുഎസ് കോൺസൽ ജനറലിന്റെ ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണത്തിലെടുത്ത തീരുമാനപ്രകാരമായിരുന്നു നടപടി. ദിവസങ്ങൾക്ക് മുമ്പ് റിയാദിൽ ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര പ്രതിനിധികൾ തമ്മിൽ ചർച്ച നടത്തി എംബസികൾ പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുത്തിരുന്നു. News desk, Magnavision. ഉത്തര കൊറിയ വീണ്ടും മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുകയാണ്. ശത്രുക്കൾക്കുള്ള മുന്നറിയിപ്പ് എന്ന പേരിലാണ് മിസൈൽ പരീക്ഷണം നടത്തിയത്. കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന്റെ മേൽനോട്ടത്തിലായിരുന്നു മിസൈൽ പരീക്ഷണമെന്ന് കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസി അറിയിച്ചു. മിസൈൽ പരീക്ഷണം സ്ഥിരീകരിച്ച് ദക്ഷിണ കൊറിയൻ സംയുക്ത സൈനിക മേധാവിയും രംഗത്തെത്തി. മിസൈൽ ട്രാക്ക് ചെയ്യാൻ സാധിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. കൊറിയയുടെ സുരക്ഷ അന്തരീക്ഷത്തിന് ഭീഷണിയാവുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിനാണ് പരീക്ഷണം നടത്തിയതെന്നും കൊറിയ വ്യക്തമാക്കിയിട്ടുണ്ട്. 130 മിനിറ്റ് സമയമെടുത്ത് 1587 കിലോമീറ്റർ സഞ്ചരിച്ച ശേഷം മിസൈൽ ലക്ഷ്യസ്ഥാനത്തെത്തിയെന്നും കൊറിയൻ വാർത്താ ഏജൻസി അറിയിച്ചു. മിസൈൽ പരീക്ഷണത്തിൽ സംതൃപ്തിയുണ്ടെന്ന് കിം ജോങ് ഉന്നും വ്യക്തമാക്കി. യുദ്ധ പ്രതിരോധ സംവിധാനങ്ങളുടെയും ആണവ പ്രതിരോധ ഘടകങ്ങളുടെയും പ്രവർത്തനം വിലയിരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പരീക്ഷണമെന്നും ഉത്തര കൊറിയ വ്യക്തമാക്കി. News desk, Magnavision.